Hello friends, welcome back to Lucky's World. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ലക്കി മോൻ ആദ്യം തന്നെ കയ്യിലൊരു വലിയ ഡോണട്ടും പിടിച്ച് അടിപൊളി എക്സ്പ്രഷനൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു ഡോണട്ട് വീഡിയോ കാണാം. നമ്മളിൽ ഒട്ടുമിക്ക പേരും ഡോണറ്റ്സിൻ്റെ പല വെറൈറ്റീസും ടേസ്റ്റ് ചെയ്തിട്ടുള്ളവരായിരിക്കും അല്ലേ? ഈ ഞങ്ങളും ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ടേസ്റ്റി ആൻഡ് യമ്മി ആയിട്ട് തോന്നിയതാണ് ക്രിസ്പി ക്രീം ഡോണറ്റ്സ്. ക്രിസ്പി ക്രീം ഡോണറ്റ്സിന് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടെങ്കിലും ഇന്ന് ഞങ്ങൾ പങ്കുവയ്ക്കാൻ പോകുന്നത് സിഡ്നി ലിവർപൂളിലെ ക്രിസ്പി ക്രീം ഡോണറ്റ്സിൻ്റെ വിശേഷങ്ങളാണ്. പുറത്ത് നിന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല കെരാമലിൻ്റെയും ചോക്ലേറ്റും സിന്നമണിൻ്റെയും ഒക്കെ ഫ്ലേവേഴ്സ് നല്ല മണം കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഡോണറ്റ്സ് നമുക്കിവിടെ കാണാൻ പറ്റി. കൂടാതെ ഇവിടുത്തെ ഡോണറ്റ്സ് മാത്രമല്ല, ഇവിടുത്തെ കോഫീസ് ആൻഡ് മിൽക്ക് ഷേക്സ് നല്ല സൂപ്പർ ടേസ്റ്റ് ആണെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതും കൂടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് മിൽക്ക് ഷേക്സും ഓർഡർ ചെയ്ത് ഒരു 2-3 ഫ്ലേവറിലെ ഡോണറ്റ്സ് ഓർഡർ ചെയ്ത് ഞങ്ങൾ എന്തായാലും വെയിറ്റിംഗ് ആരംഭിച്ചു. പല രുചിയിലും ടേസ്റ്റിലും ഫ്ലേവേഴ്സിലും എല്ലാം നമുക്ക് മുന്നിലിരിക്കുന്ന ഈ ക്രിസ്പി ക്രീം ഡോണറ്റ്സ് ചില്ലറക്കാരനല്ല കേട്ടോ. 75 ഇയേഴ്സ് ആയിട്ട് മാർക്കറ്റിലുള്ള 1937-ൽ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു അമേരിക്കൻ ബേസ്ഡ് കമ്പനിയാണ് ക്രിസ്പി ക്രീം ഡോണറ്റ്സ്. കൂടാതെ ഇവർക്ക് തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിഗ്നേച്ചർ ഐറ്റം ഉണ്ട്, ഒറിജിനൽ ഗ്ലേസ്ഡ് ഡോണറ്റ്സ്.
ഈ വരി വരിയായിട്ട് നല്ല സുന്ദര കുട്ടന്മാരായിട്ട് വരുന്ന ഡോണറ്റ്സിൻ്റെ ഓൾമോസ്റ്റ് ഓൾ പ്രൊസീജിയേഴ്സും കഴിഞ്ഞിട്ടുണ്ടാകും. അതായത് മോൾഡിങ്ങും ബോയിലിങ്ങും പിന്നെ ഷുഗർ സിറപ്പിൽ കിടന്നൊരു അടിപൊളി മുങ്ങിക്കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് ഫൈനൽ സ്റ്റേജിലോട്ട് പോകുന്നത്. ഫൈനൽ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഗ്ലേസിങ് ആൻഡ് ടാപ്പിംഗ് ആണ്. പിന്നെ നമ്മുടെ ഓരോ ഫ്ലേവേഴ്സിനനുസരിച്ച് സ്പ്രിങ്കിൾസ് ആഡ് ചെയ്യും, ചോക്ലേറ്റ്, സിന്നമനൊക്കെ ഇതിൻ്റെ പുറത്ത് ആഡ് ചെയ്താണ് നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഡോണറ്റ്സ് ആയിട്ട് നമ്മുടെ കയ്യിലിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.